Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിനു വേണ്ടി തയ്യാറാക്കിയ കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. 2024-ൽ 50-ാം വാർഷികം ആഘോഷിച്ച മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? എം മുകുന്ദൻ. എം മുകുന്ദനാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി രചിച്ചത്. ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി 2024-ലെ വാക്കായി തിരഞ്ഞെടുത്ത വാക്ക് ഏതാണ്? Brain rot. Brain rot എന്ന വാക്കാണ് 2024-ലെ വാക്കായി ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് ഡിക്ഷണറി തിരഞ്ഞെടുത്തത്. 2024-ലെ വനിതാ ഹോക്കി ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടം നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയാണ് 2024-ലെ വനിതാ ഹോക്കി ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടം നേടിയ രാജ്യം. ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ചൂടുകൂടിയ വർഷം ഏതാണ്? 2024. 2024-ആണ് ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും ചൂടുകൂടിയ വർഷം. കുട്ടികളെയും മുതിർന്നവരെയും ഇന്റർനെറ്റ്, മൊബൈൽ ആസക്തിയിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി ആരംഭിച്ച ക്ലിനിക് ഏതാണ്? ഇ മോചൻ ക്ലിനിക്. ആദ്യമായി ഇ മോചൻ ക്ലിനിക് ആരംഭിച്ചത് കോഴിക്കോട് ജില്ലാ മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് കണ്ടെത്തിയ സോളമൻ ദ്വീപ് ഏത് സമുദ്രത്തിലാണ്? പസഫിക് സമുദ്രത്തിൽ. നാഷണൽ ജിയോഗ്രഫിക് ചാനലിൻ്റെ വീഡിയോഗ്രാഫർ മനൂസാൻ ഫെലിക്സ് ആണ് പവിഴപ്പുറ്റ് കണ്ടെത്തിയത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഗൂഗിൾ വികസിപ്പിച്ച പ്രളയ മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? Graph cast. Graph കാസ്റ്റാണ് നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ ഗൂഗിൾ വികസിപ്പിച്ച പ്രളയ മുന്നറിയിപ്പ് സംവിധാനം. കേരളത്തിലെ ദേശീയ ജിയോ ഹെറിറ്റേജ് സൈറ്റ് ഏതാണ്? വർക്കല ക്ലിഫ്. 2024 നവംബറിൽ പുറത്തിറക്കിയ പ്രസാർ ഭാരതിയുടെ OTT app ഏതാണ്? വേവ്സ്. വംശനാശ ഭീഷണി നേരിടുന്ന ഒലീവ് റെഡ്ലി വിഭാഗത്തിൽപ്പെട്ട കടലാമകളുടെ സംരക്ഷണം പ്രമേയമാക്കി ശശികുമാർ അമ്പലത്തറ രചനയും സംവിധാനവും നിർവഹിച്ച ഡോക്യുമെൻ്ററി ഏതാണ്?
ഒരൽപ്പം കരതരൂ കടലാമകൾക്കൊരു സ്നേഹതീരം. ഒരൽപ്പം കരതരൂ കടലാമകൾക്കൊരു സ്നേഹതീരം എന്നതാണ് ഡോക്യുമെൻ്ററി. സംസ്ഥാനത്തെ അതിദരിദ്ര കുടുംബങ്ങളെ സഹായിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? ഉജ്ജീവനം പദ്ധതി. സെൻട്രൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും മോശം വായു ഉള്ളതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഗരം ഏതാണ്? ഡൽഹി. ദേശീയ വായു നിലവാര സൂചക പ്രകാരം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ള ജില്ല ഏതാണ്? തൃശൂർ. തൃശൂരാണ് ദേശീയ വായു നിലവാര സൂചക പ്രകാരം സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തുള്ള ജില്ല. ഇത് രാജ്യത്ത് നാലാം സ്ഥാനത്താണ്. ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന 2024-ലെ ചെസ് ഇന്റർനാഷണൽ പ്രസിഡന്റ്സ് കപ്പ് നേടിയ മലയാളി ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? നിഹാൽ സരിൻ. നിഹാൽ സരിനാണ് 2024-ലെ ചെസ് ഇന്റർനാഷണൽ പ്രസിഡന്റ്സ് കപ്പ് നേടിയ മലയാളി grand master. Reserve bank of ഇന്ത്യയുടെ 26-ാമത്തെ ഗവർണറായി നിയമിതനായത് ആരാണ്? സഞ്ജയ് മൽഹോത്ര. സഞ്ജയ് മൽഹോത്രയാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ 26-ാമത്തെ ഗവർണറായി നിയമിതനായത്. 2024 ഡിസംബറിൽ സിംഗപ്പൂരിൽ നടന്ന ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് ജേതാവായത് ആരാണ്? ഡി ഗുകേഷ്. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാണ് ഡി ഗുകേഷ്. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ.സി. ഡാനിയേൽ പുരസ്കാരം 2023-ൽ ലഭിച്ചത് ആർക്കാണ്? ഷാജി എൻ കരുൺ. സംവിധായകൻ ഷാജി എൻ കരുണിനാണ് ഈ വർഷത്തെ ജെ.സി. ഡാനിയേൽ പുരസ്കാരം ലഭിച്ചത്. കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ സ്ഥാപനം പച്ചക്കറി ആവശ്യത്തിനു വേണ്ടി വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ഇഞ്ചി ഇനം ഏതാണ്? IISR Surasa. IISR സുരസയാണ് ഇഞ്ചി ഇനം. 2024-ലെ the crossword book award ലഭിച്ച സഹറു നുസൈബ കണ്ണനാരിയുടെ നോവൽ ഏതാണ്? Chronicle of an Hour and a Half. 29-ാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാര ജേതാവ് ആരാണ്? പായൽ കപാഡിയ. Can ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ All We Imagine as Light എന്ന ചിത്രത്തിന്റെ സംവിധായികയാണ് പായൽ കപാഡിയ.
ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഒരു കുടക്കീഴിൽ എന്ന ആശയത്തെ പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടിയുള്ള കുടുംബശ്രീയുടെ ദേശീയ സരസ് മേള 2025-ന്റെ വേദി എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരാണ് കുടുംബശ്രീയുടെ ദേശീയ സരസ് മേള 2025-ന്റെ വേദി. തൃശൂർ നഗരത്തിലെ ലാലൂരിൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് നിലവിൽ വരുന്നത് ആരുടെ പേരിലാണ്? IM വിജയന്റെ പേരിലാണ് ലാലൂരിൽ കേരളത്തിലെ ഏറ്റവും വലിയ സ്പോർട്സ് കോംപ്ലക്സ് നിലവിൽ വരുന്നത്. 3D bio പ്രിന്റിങ്ങിലൂടെ ജീവനുള്ള കോശങ്ങളെ വികസിപ്പിക്കാനുള്ള ബയോ ഇങ്ക് ഉൽപ്പാദിപ്പിച്ച ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത്. 2024-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? Upamanyu Chatterjee. Lorenzo Searches for the Meaning of Life എന്ന കൃതിക്കാണ് ഉപമന്യു ചാറ്റർജിക്ക് 2024-ലെ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 2024 സ്കൂൾ ശാസ്ത്രമേളയിൽ ഓവറോൾ ചാമ്പ്യന്മാർക്കുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ ട്രോഫി കരസ്ഥമാക്കിയ ജില്ല ഏതാണ്? മലപ്പുറം. മലപ്പുറമാണ് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് കണ്ണൂർ, മൂന്നാം സ്ഥാനത്ത് കോഴിക്കോട്. വേദിയായത് ആലപ്പുഴ ജില്ലയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാം വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്? 75-ാം വാർഷികമാണ് 2024 നവംബറിൽ ആഘോഷിച്ചത്. ഭരണഘടനാ ദിനം നവംബർ 26 ആണ്. 2024-ലെ 19-ാമത് G20 ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? Rio de Janeiro, Brazil. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം അല്ലെങ്കിൽ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി സ്വന്തമാക്കിയത് ആരാണ്? തിരുവനന്തപുരം ജില്ല. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ബോണസ് ക്വസ്റ്റ്യൻ കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് ഏതാണെന്നായിരുന്നു. ആൻസർ മീനങ്ങാടി. കറക്റ്റായി ആദ്യം തന്നെ ആൻസർ പറഞ്ഞിരിക്കുന്നത് Irfan, Rudraksh VA, Neha P, Vismaya, Malavika, Vaiga D എന്നിവരാണ്. ആൻസർ കറക്റ്റായി പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി അഭിനന്ദനങ്ങൾ. തുടർന്നും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ മ്യൂസിയം അഥവാ അക്ഷര മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്?
ഇന്ത്യയിലെ ആദ്യ ഭാഷാ സാഹിത്യ മ്യൂസിയം ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ആൻസർ അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thanks for watching.